ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
വാഹനം എടുക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ട് വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. ചില ആൾക്കാർ വണ്ടി എടുക്കുമ്പോൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കും. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ച് ഇങ്ങോട്ട് ബാലൻസ് ചെയ്ത് പിടിക്കും. അതായത് ഹാഫ് ക്ലച്ചിന്റെ ആ ഒരു പോയിന്റ് ബാലൻസ് ചെയ്ത് പിടി പിടിച്ചിട്ട് ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി അങ്ങ് കൊടുക്കും. അതായത് അങ്ങോട്ട് ഞെക്കി ആക്സിലറേഷൻ അങ്ങ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ അയച്ചെടുക്കും. ഈ വണ്ടി എരപ്പിച്ചായിരിക്കും എടുക്കുന്നത്. അതായത് ക്ലച്ച് ഒരുപാട് താങ്ങിയായിരിക്കും വാഹനം എടുക്കുന്നത്. ഇങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി എടുക്കരുത്. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡല്ല. വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിട്ട് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചോ നിരപ്പായിട്ടുള്ള റോഡിൽ. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. വരുന്ന സമയത്ത് നമുക്ക് വാഹനം മൂവ് ആകുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് വരുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ മൂവ് ആകും. മൂവ് ആകുന്നതിനൊപ്പം പതിയെ ആക്സിലറേഷൻ കൂടെ കൊടുക്കുക. അതായത് വണ്ടി അത്യാവശ്യം റൺ ചെയ്തിട്ട് റണ്ണിങ്ങിന് ആനുപാതികമായിട്ട് നമുക്കിനി ഇത്തിരി ആക്സിലറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കുക. ക്ലച്ച് താങ്ങി ഒരു കാരണവശാലും ഒരു വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് പാടില്ല.